Mammootty അഭിനയിച്ച Paleri Manikyam സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഉണ്ടായ അനുഭവം തുറന്നുപറഞ്ഞ നടി ശ്വേത മേനോൻ. ശ്വേതയുടെ ഏറ്റവും പുതിയ ചിത്രം ജങ്കാറിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്വേത. ഒരു സീനിൽ അഭിനയിക്കുമ്പോൾ മമ്മൂക്കയിൽ നിന്നുണ്ടായ സമീപനത്തെപ്പറ്റിയാണ് ശ്വേത പറഞ്ഞത്. മമ്മൂക്കയുടെ സ്വഭാവം ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകൾക്കും അറിയാം. പ്രേക്ഷകർക്ക് അത് അത്രത്തോളം അറിയണമെന്നില്ല. ഒപ്പം അഭിനയിക്കുന്നവരെ വളരെ കംഫർട്ടബിളാക്കി വെക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഞാൻ സീനിയറാണ്, നിങ്ങൾ തെറ്റ് ചെയ്തു എന്നൊന്നും പറയുന്ന ആളല്ല. Paleri Manikyam ചെയ്യുന്ന സമയത്ത് എനിക്കൊരു അനുഭവമുണ്ടായി. ഒരു സീനിൽ ഞാൻ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ മമ്മൂക്ക കാലുകൊണ്ട് ബ്ലൗസിന്റെ ഹുക്ക് പൊട്ടിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. എന്നാൽ അദ്ദേഹം അത് ചെയ്യുമോ എന്ന് സംവിധായകൻ Ranjith ന് സംശയമുണ്ടായിരുന്നു. മമ്മൂക്ക വരുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ബാക്കി ഷോട്ടുകളെല്ലാം നമ്മളെടുത്തു. പക്ഷേ മമ്മൂക്ക വന്നയുടൻ ഫുൾ ഷോട്ട് നമ്മൾ ചെയ്തു. ആരും പ്രതീക്ഷിച്ചില്ല അത്. പണ്ട് അനശ്വരം ചെയ്ത മമ്മൂക്കയല്ല പാലേരി മാണിക്യത്തിൽ അഭിനയിച്ചത്. ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികളോടൊപ്പം അഭിനയിക്കാനും അദ്ദേഹം തയ്യാറാണ്. Ranjith ന്റെ സംവിധാനത്തില് Mammootty ട്രിപ്പിൾ റോളില് എത്തിയ സിനിമയുടെ ശരിക്കും റിലീസ് രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് നാല് കെ അറ്റമോസിലേക്ക് റീമാസ്റ്റർ ചെയ്യപ്പെട്ട് സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് സിനിമ എത്തിയത്. സിനിമയുടെ റീ റിലീസ് പലയിടത്തും മുടങ്ങി. കഴിഞ്ഞ ഒക്ടോബർ നാലിന് വെള്ളിയാഴ്ചയായിരുന്നു സിനിമ റീ റിലീസ് ചെയ്തത്. എന്നാൽ സിനിമയുടെ റിലീസ് പലയിടത്തും മുടങ്ങി. സിനിമയുടെ ഒറ്റ ടിക്കറ്റ് പോലും വിറ്റു പോകാതെ ആയതോടെയാണ് പലയിടങ്ങളിലും ഷോ ക്യാൻസലാക്കി. തിരുവനന്തപുരം ഏരീസ് ബസ്, എറണാകുളം ഷെണായിസ്, എറണാകുളം സംഗീത അടക്കമുള്ള പ്രമുഖ തിയേറ്ററുകളിൽ ഷോ ഒഴിവാക്കിയിരിക്കുന്നു. എന്തിനായിരുന്നു ഈ സിനിമയുടെ റീ റിലീസ് എന്ന ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ സിനിമയുടെ റീ റിലീസുമായി ബന്ധപ്പെട്ട് ആവശ്യമായ പ്രൊമോഷന് നടത്തിയില്ലെന്ന പരാതിയും സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. നവംബറിലാണ് Ranjith സംവിധാനം ചെയ്ത Paleri Manikyam റീ റിലീസ് ചെയ്യുന്നതായ വാർത്തകൾ പുറത്തുവന്നത്. എന്നാൽ സംവിധായകനെതിരെ ഉയർന്ന ലൈംഗികാതിക്രമ ആരോപണത്തെ തുടർന്ന് സിനിമയുടെ റിലീസ് പിന്നീട് മാറ്റിവയ്ക്കുകയായിരുന്നു. ചിത്രത്തിലേക്ക് ആദ്യം പരിഗണിച്ചിരുന്ന ബംഗാളി നടിയാണ് Ranjith നെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. ഇതിനു പിന്നാലെ പ്രതിഷേധം ശക്തമായതോടെ Ranjith കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവച്ചിരുന്നു. പിന്നാലെ Ranjith നെതിരെ കോഴിക്കോട് സ്വദേശിയായ ഒരു യുവാവും പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ബംഗളൂരുവിലെ ഹോട്ടലിലേക്ക് തന്നെ വിളിച്ചു വരുത്തി ഉപദ്രവിച്ചു എന്നായിരുന്നു ഇയാളുടെ പരാതി. അന്വേഷണം നടന്നുകൊണ്ടിരിക്കവെയാണ് സിനിമയുടെ റീ റിലീസ് എത്തിയത് എന്നത് പ്രേക്ഷകരെ സിനിമ കാണുന്നതിൽ നിന്നും പിന്നോട്ട് വലിച്ചു. അതുമാത്രമല്ല, ഓണത്തിനോട് അനുബന്ധിച്ച് റീ റിലീസ് ഉണ്ടാകുമെന്ന് ആദ്യം വാർത്തകൾ വന്നെങ്കിലും അതുണ്ടായില്ല. മാധ്യമങ്ങളിൽ വലിയ വാർത്തകൾ ആയതുമില്ല. പിന്നീട് വന്ന റിലീസ് തീയതിയോ മറ്റ് അപ്ഡേഷനുകളോ മാധ്യമങ്ങളിൽ വലിയ വാർത്തകൾ ആയതുമില്ല. അതുകൊണ്ട് തന്നെ സിനിമ എത്തിയ വിവരം പലരും അറിഞ്ഞിരുന്നുമില്ല. ഇതാണ് തിയേറ്ററുകളിൽ റീ റിലീസ് ട്രെൻഡ് പിന്തുടരാനാവാതെ ചിത്രത്തിന് തണുപ്പിന് പ്രതികരണം ലഭിക്കാന് കാരണമായത്. Mammootty ക്ക് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത സിനിമ കൂടിയാണ് Paleri Manikyam. E T P Rajeevan എഴുതിയ നോവല് സിനിമയാക്കിയപ്പോൾ മൂന്ന് റോളുകളിലാണ് Mammootty തകർത്ത് അഭിനയിച്ചത്. സംഭാഷണ ശൈലിയിലും ശരീരചലനങ്ങളിലും അടിമുടി വ്യത്യസ്തമായിരുന്നു Mammootty യുടെ മൂന്ന് കഥാപാത്രങ്ങള്.
പാലേരിയിലെ ക്രൂരനായ, സ്ത്രീകളെ നിരന്തരം ചൂഷണം ചെയ്യുന്ന ജന്മി മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന കഥാപാത്രത്തെ മമ്മൂട്ടി അഭ്രപാളിയിൽ എത്തിച്ചത്. ഹരിദാസ്, ഖാലിദ് എന്നിവയാണ് മമ്മൂട്ടി അവതരിപ്പിച്ച മറ്റ് കഥാപാത്രങ്ങളുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മാർച്ച് മുപ്പതിന് പാലേരിയിൽ കൊല്ലപ്പെട്ട മാണിക്യം എന്ന യുവതിയുടെ കൊലപാതകത്തിന്റെ അന്വേഷണ പശ്ചാത്തലത്തിലായിരുന്നു ഈ സിനിമയുടെ കഥ പറഞ്ഞത്. കടത്തനാടന് ശൈലിയിലുള്ള മമ്മൂട്ടിയുടെ ഡയലോഗ് ഡെലിവറിയും സിനിമയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ സിനിമയിലെ പ്രകടനത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരം ശ്വേത മേനോനും കരസ്ഥമാക്കിയിരുന്നു. ചീരു എന്ന കഥാപാത്രത്തിന്റെ യൗവനം മുതല് വാർദ്ധക്യം വരെയുള്ള കാലങ്ങളെ മനോഹരമായി നടി അവതരിപ്പിച്ചിരുന്നു. മൈഥിലി, ശ്രീനിവാസന്, സിദ്ദിഖ്, സുരേഷ് കൃഷ്ണ, മുഹമ്മദ് മുസ്തഫ, ശശി കലിംഗ, ടി ദാമോദരന്, വിജയന് വി നായര്, ഗൗരി മുഞ്ചല് എന്നിവരാണ് സിനിമയിൽ വേഷമിട്ട മറ്റ് പ്രമുഖ താരങ്ങള്. സിനിമ റീ റിലീസ് ചെയ്ത ദിവസത്തില് തന്നെ നടി മൈഥിലി ചിത്രം കാണാനെത്തിയത് വാർത്തകളില് നിറഞ്ഞിരുന്നു. ന്യൂസ് ഫോറിന് വേണ്ടി ജിൻസി കുര്യൻ.